കളിയല്ല കളിയാക്കൽ, നല്ല തല്ല് കിട്ടും. അത്തരത്തിലുള്ള വാർത്തയിലാണ്. പക്ഷേ ആള് പിടിയിലായിട്ടുണ്ട്. യുവാവിനെ നായയെ വിട്ട് കടിപ്പിക്കുകയും മാരകായുധങ്ങൾ കൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ പ്രതി പിടിയിൽ. വർക്കല ഹരിഹരപുരം സ്വദേശി സനലാണ് അറസ്റ്റിലായത്. ഇയാളുടെ അയൽവാസി രഞ്ജിത്തിനെയാണ് ഇയാൾ ആക്രമിച്ചത്. കളിയാക്കിയെന്നാരോപിച്ചാണ് അതിക്രൂരമായ രീതിയിൽ അയൽവാസിയെ ആക്രമിച്ചത്.
ഇക്കഴിഞ്ഞ നാലാം തീയതിയാണ് സംഭവം. പ്രതിയെ കളിയാക്കിയതിനെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. രഞ്ജിത്ത് രാത്രിയിൽ ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകുന്ന സമയം കല്ലിൽ തട്ടി വീഴുന്നത് കണ്ട് അടുത്തെത്തിയ പ്രതി ഇയാളെ വീടിന്റെ അടുക്കളയിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോവുകയും മരവടിയെടുത്ത് ദേഹത്ത് പല ഭാഗത്തും മർദ്ദിക്കുകയുമായിരുന്നു. അടിയേറ്റ് തറയിൽ വീണ രഞ്ജിത്തിന്റെ അടിവയറ്റിൽ ചവിട്ടുകയും പ്രതി വളർത്തുനായയെ അഴിച്ചുവിട്ട് കടിപ്പിക്കുകയും ചെയ്തു. രക്ഷപ്പെടാൻ ശ്രമിച്ച രഞ്ജിത്തിനെ വടിവാൾ ഉപയോഗിച്ച് വെട്ടി. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതി കായലോരങ്ങൾ കേന്ദ്രീകരിച്ച് താമസിച്ചു വരികയായിരുന്നു. ഇതിനിടെ വർക്കലയിലെത്തിയെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് അയിരൂർ എസ് എച്ച് ഒ ശ്യാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇയാളെ പിടികൂടി. വർക്കല കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Twenty four Thiruvananthapuram.